അസുര താണ്ഡവം സീസൺ ടു. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ഞാൻ വരും, അപ്പൊ പറഞ്ഞ പോലെ എല്ലാം ഒരുക്കി നിർത്തിയേക്ക് എല്ലാത്തിനെയും. ഈ അസുരനറിയാൻ പോന്നേ ഉള്ളൂ എല്ലാം. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ആദി പറയുമ്പോൾ നന്ദന്റെയും രുദ്രന്റെയും ചുണ്ടിലൊരു നേർത്ത പുഞ്ചിരി വീണു. തിരികെ നടക്കാനൊരുങ്ങിയതും എല്ലാവരെയും നോക്കിയൊരു നിമിഷം നിന്നു കീർത്തി. തന്റെ മുമ്പിൽ നിൽക്കുന്ന വസുമതിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അവളുടെ ഇരുകവിളിലും മാറി മാറി അടിച്ചു. തന്റെ കുഞ്ഞിന്റെ മുഖമോർക്കും തോറും നിർത്താതെ വാശിയോട് അവളുടെ ഇരുകവിളിലും അടിച്ചുകൊണ്ടിരുന്നു. അവളുടെ ചുണ്ടും കവിളും രക്തം പൊടിയുന്ന കണ്ടതും നന്ദൻ അവളെ തടഞ്ഞു നിർത്തി. വാ കീർത്തി, ഇവൾക്കുള്ള പട്ടട അത് ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. അതിൽ കിടന്ന് ഇവള് വെന്തുരുകും. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് നന്ദൻ കീർത്തിയെയും കൊണ്ട് തിരിഞ്ഞടന്നു. തിരികെ മങ്കേട് തറവാടിന്റെ മുറ്റത്തെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു നിരഞ്ജനും വരുണിയും രുദ്രിയും നീരജും ശങ്കറും. അവരെ അവിടെ സുരക്ഷിതമായി ആദിയുടെ കൂടെയുള്ളവർ എത്തിച്ചിട്ടുണ്ടായിരുന്നു. ആദി നിരഞ്ജൻ ഒരു പുഞ്ചിരിയോടെ നോക്കി അവനെ. പരസ്പരം എല്ലാവരും ഏറെ നേരം വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന്റെ വേദനയും സന്തോഷങ്ങളും പങ്കുവച്ചു. രുദ്രന്റെ മനസ്സ് അപ്പോഴും മറ്റെന്തോ തേടുവാനെന്നോണം ആദിയെ നോക്കിക്കൊണ്ടിരുന്നു. ആദിയുടെ അടുത്തേക്ക് ചെന്ന് എങ്ങനെ ചോദിക്കണമെന്നറിയാതെ ഒരു നിമിഷം നിന്നു അവൻ. അങ്കിൾ. രുദ്രന്റെ വിളിയിൽ സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി ആദി. അങ്കിൾ, എനിക്കൊരു കാര്യം. എന്തോ പറയാൻ തുടങ്ങിയതും പുറത്തൊരു വാഹനം വന്നിന്ന് ഒരുമിച്ചായിരുന്നു. ആദി രുദ്രനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നീ എന്താ ചോദിക്കാൻ പോകുന്നത് എനിക്കറിയാം. അതിനുള്ള ഉത്തരം പുറത്തെത്തിയിട്ടുണ്ട് രുദ്ര. ആദിയുടെ വാക്കുകൾ കേൾക്കെ സംശയത്തോടെ രുദ്രൻ ഉൾപ്പെടെ എല്ലാവരും പുറത്തേക്ക് ചെന്നു. ഒരു ആംബുലൻസിൽ നിന്ന് വീൽ ചെയറിൽ പുറത്തേക്ക് ഇറക്കുന്ന ദുർഗയെ കണ്ടതും രുദ്രന്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മ. സന്തോഷവും നിറഞ്ഞ മിഴികളോടെ ദുർഗയുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് രുദ്രൻ. അമ്മേ. നിറഞ്ഞ സന്തോഷത്തോടെ രുദ്രി ഓടിച്ചെന്ന് അവിടെ അടുത്തേക്ക്. ഓനെ രുദ്ര, രുദ്രി. വർഷങ്ങൾക്കിപ്പുറം തന്റെ പൊന്നോമനകളെ കണ്ട അതിരില്ലാത്ത സന്തോഷം ദുർഗയുടെ മുഖത്ത് കാണാമായിരുന്നു. വാത്സല്യം കൊണ്ട് തന്റെ മക്കളെ വേണ്ടുവോളം പൊതിഞ്ഞു പിടിച്ചു ദുർഗ. ഓരോ നിമിഷം കഴിഞ്ഞു പോകും തോറും ആ തറവാട്ടിൽ സന്തോഷത്തിന്റെ അലതല്ല് ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിരുന്നു. രാത്രിയുടെ യാമങ്ങളിൽ ആ രാത്രി ഒരു പോള കണ്ണടക്കാൻ പാർവതിക്കോ അവളുടെ അസുരനോ കഴിഞ്ഞിരുന്നില്ല. തന്റെ പ്രാണന്റെ നെഞ്ചിൽ തലയാഴ്ച കിടക്കുമ്പോൾ അവളുടെ മിഴിനീർ കൊണ്ട് അവന്റെ നെഞ്ചിൽ നനവ് പടർന്നിരുന്നു. ദേവേട്ട, ഉം ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നമുക്ക് ആരെയും നഷ്ടാവില്ലായിരുന്നു. നന്ദനും കീർത്തിക്കും അവിടെ നന്ദുവിനെ പോലും. ഇതെല്ലാം വിധിയാണ് പാർവതി, എന്നും നീ പ്രാർത്ഥിക്കുന്ന മഹാദേവന്റെ വിധി ആയിരിക്കാം. എന്നാലും അറിയാം പാർവതി, എന്നാലും ഉൾക്കൊണ്ടേ പറ്റൂ. വിധിയുടെ വിളയാട്ടം പോലെ അന്ന് അഗസ്ത്യാർ കൂട്ടത്തിൽ നീ വന്ന ദിവസം ചലനമില്ലാതെ വർഷങ്ങളായി കോമാ സ്റ്റേജിൽ കിടക്കുന്ന എൻ്റെ കാതുകളിൽ പതിഞ്ഞ നിന്റെ ശബ്ദം അതാ ഇന്നെന്നെ ഈ ഭൂമിയിൽ ഉയർത്തിയെഴുന്നേൽപ്പിച്ച്. അന്ന് ആ താഴ്വാരത്ത് ജീവശവം പോലെ കിടന്ന എന്നെയും ദുർഗയും ഏതോ കാട്ടുവാസികളാ എടുത്ത് അവരുടെ പശ്ചിമബന്ധങ്ങൾ കൊണ്ട് ജീവൻ പിടിച്ചു നിർത്തിയത്. അവരിൽ നിന്ന് അവിടെ ഗോത്രവർഗ്ഗങ്ങളുടെ ഒരു പ്രൊജക്ട് വർക്കിന്റെ ഭാഗമായി വന്ന വിദ്യാർത്ഥികൾ കാരണം ആശ്രമത്തിൽ എത്തിപ്പെട്ടത്. വർഷങ്ങൾ നീണ്ട തപസ്. ഈ പാർവതി ഇല്ലെങ്കിൽ പിന്നെ ഈ ആദിദേവൻ വെറും ഭസ്മമാണ് പാർവതി.
അവന്റെ വാക്കുകളിൽ അവൻ ഇറുകെ പുണർന്ന് അവനെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി അവൾ. ദേവേട്ട, വെറുതെ വിടരുത് അവരെ. വേദന എന്താണെന്ന് അറിഞ്ഞു വേണം അവരോരോരുത്തരും തീരാൻ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ നമ്മുടെ നിഴൽവെട്ടം പോലും കാണാൻ ആഗ്രഹിക്കരുത് അവർ. മുത്തശ്ശി, പപ്പ, മമ്മ, അങ്ങനെ എത്ര പേരെയാ. ആ വേദനയെല്ലാം എന്താണെന്ന് അറിയണം അവരോരോരുത്തരും. വീറോടെ പറയുമ്പോൾ പാർവതിയുടെ മുഖം ദേഷ്യത്താൽ ചുവന്ന് തുടുത്തിരുന്നു. ആദ്യമെല്ലാം കേൾക്കുന്നതിനോടൊപ്പം മനസ്സിൽ ഓരോന്നും കണക്കുകൂട്ടി. രാവിലെ കാവിൽ നിന്നിറങ്ങുമ്പോൾ തന്നെ രുദ്രൻ കണ്ടു മുറ്റത്ത് വീൽ ചെയറിലിരുന്ന് തന്നെ നോക്കി പുഞ്ചിരിക്കുന്ന ദുർഗയെ. എന്തിനാമേ ഈ തണുപ്പ് കൊണ്ട് ഈ മുറ്റത്ത്? എവിടെ പണിയാവുമല്ലേ? ഈ അമ്മ പറഞ്ഞിട്ട് കേൾക്കണ്ടേ ഏട്ടാ, എന്ത് വാശിയാ കാവിനടുത്തേക്ക് പോണം പോലും. പണ്ട് സർപ്പക്കാവ് ഭരിച്ച റാണിയാണെന്ന് കരുതി ഇപ്പൊ അവിടെ അന്നത്തേക്കാൾ പുതിയ സർപ്പങ്ങൾ കൂടുകൂട്ടിയിട്ടുണ്ട്. ഈ റാണി അവരൊക്കെ അങ്ങ് ചുറ്റിപ്പിടിക്കും. ഇവനെ കൊണ്ട് മാത്രം ഇങ്ങനെ ബുദ്ധിമുട്ടിക്കണം മോളെ. ഇടയ്ക്കൊക്കെ വൈകിട്ട് നിനക്കും വിളക്ക് വെച്ചുകൂടെ? എന്റെ കൃഷ്ണ, ദേ അമ്മേ, എനിക്ക് ഈ സർപ്പത്തിന്റെ നിഴൽവട്ടം കാണുന്നേ പേടിയാ. പിന്നെയല്ലേ അതിന്റെ വായി കയറി കൊടുക്കുന്നത്. ഈ പെണ്ണെ, എൻ്റെ അമ്മക്കുട്ടി, ഈ കാലൊക്കെ ശരിയായിട്ട് എൻ്റെ അമ്മ നടക്കാൻ തുടങ്ങട്ടെ. എന്നിട്ട് അമ്മ ചെന്ന് വിളക്ക് വെച്ചോ, ഞാൻ പുറത്ത് കാത്തുന്നോളാം. എളിച്ചുകൊണ്ട് പറയുന്നവളെ വാത്സല്യം നിറഞ്ഞ ശാസനയോടെ നോക്കി ദുർഗ. രാവിലെ തന്നെ അമ്മയും മക്കളും നല്ല തമാശയും ചിരിയാണല്ലോ. അങ്ങോട്ട് വന്ന പാർവതി ദുർഗയെ നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. കൂടെ ആദ്യം ഉണ്ടായിരുന്നു. അതാ ആന്റി, ദേ അമ്മയ്ക്ക് വയ്യാത്ത കാലം വെച്ച് സർപ്പക്കാവി പോണെന്ന്. പണ്ട് അമ്മായിരുന്നു പണ്ട് അമ്മയായിരുന്നു അത്രേ എന്ന് വിളക്ക് വെച്ചിരുന്നു. അന്ന് കാവിലെ സർപ്രാണിയായിരുന്നു അത്രേ. രുദ്രി പറയുന്ന കേൾക്ക് പാർവതി ദുർഗയുടെ കവിളിലൊന്ന് തലോടി. അതിനെന്താ, ഇനിയും പോവാം. ആദ്യം ഈ കാലുകൾ നമുക്ക് ശരിയാക്കി എടുക്കാം. എന്താ, എന്നിട്ട് മതിയല്ലോ അല്ലേ? ഉം. ദുർഗ പാർവതിയെ നോക്കിയൊരു പുഞ്ചിരിയോടെ മൂളി. രുദ്ര, ദുർഗ ഇന്ന് തന്നെ അഗസ്ത്യാർകൂടത്തിൽ എത്തിക്കണം. ഒരു ആറുമാസത്തെ ചികിത്സ കൊണ്ട് ഈ വീൽ ചെയറിലും ദുർഗയെ മാറ്റിയെടുക്കാമെന്ന് സ്വാമിജി അത്രമേൽ ഉറപ്പ് തന്നിട്ടുണ്ട്. ഉം, ശരിയാ, ഇന്ന് തന്നെ പോവാം. അല്ലെങ്കിലും പോവേണ്ട കാര്യമുണ്ട്. രുദ്രൻ പറയുമ്പോൾ എന്നാണെന്ന ഭാഗത്തോട് നോക്കി ആദി. അങ്കിൾ വാ, ഞാൻ പറയാം. അതും പറഞ്ഞ് രുദ്രൻ അകത്തേക്ക് കയറി. അവന്റെ പുറകെ തന്നെ ആദി. ദുർഗയും കൊണ്ട് രുദ്രനും ആദി നന്ദനും വരുണിയും നിരഞ്ജനും കൂടെ അഗസ്ത്യാർകൂടത്തിലേക്ക് പുറപ്പെട്ടു. ഇറങ്ങുന്നേരം തന്റെ പ്രാണനായവന്റെ അസ്ഥി തറക്കുമ്പിൽ മനസ്സുരുകി പ്രാർത്ഥിച്ചു ദുർഗ. ഒരുപാട് പരിഭവങ്ങളും വിഷമങ്ങളും അവൾ പറഞ്ഞു തീർത്തിരുന്നു. അവിടെ തുടർന്നുള്ള ചികിത്സയ്ക്ക് വേണ്ടി ദുർഗയെ അവിടെയാക്കി ദുർഗയ്ക്ക് കൂട്ടായി വരുണിയും നിരഞ്ജനും അവിടെ തന്നെ നിന്നു. തന്റെ ദുർഗയേച്ചിയുടെ കൂടെ താൻ നിന്നോളാമെന്ന് വരുണിക്ക് ഒരേ വാശിയായതുകൊണ്ട് അതിനെ എതിർക്കാൻ ആരും നിന്നില്ല. അഗസ്ത്യാർകൂടത്തിന്റെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആദിയുടെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. ആദി, നിന്റെ ഈ കൂടെയുള്ളവരൊക്കെ നിനക്ക് എവിടെ കിട്ടിയടാ? ഇവിടുത്തെ സ്വാമി ഏർപ്പാടാക്കിയതാ. ഗുണ്ടകളെന്ന് പറയാനൊന്നും പറ്റില്ല. നേരായ മാർഗങ്ങൾക്ക് വേണ്ടി എന്തിനും തുനിഞ്ഞിറങ്ങുന്ന ഒരു ചേരിയിലെ പിള്ളേരാ. കയ്യൂക്കും പാറും തീറ്റി പോറ്റുന്നവനേക്കാൾ പത്തിരട്ടിയാ. അത് കണ്ടപ്പോഴേ മനസ്സിലായി എന്താ ഒരു ഉശിരി. മണിക്കൂറുകൾ നീണ്ട യാത്ര കഴിഞ്ഞതും ആ വലിയ ഗോഡൗൺ മുമ്പിൽ വന്നു നിന്നു മൂന്ന് പേരും. ഒരിരമ്പലോടെ ഗോഡൗണിന്റെ ഡോറ് തുറന്നും കണ്ണിലേക്ക് തുളഞ്ഞു കയറുന്ന വെളിച്ചത്തിൽ മുഖം പൊത്തി രാജേന്ദ്രനും മഹേന്ദ്രനും വാസുദേവനും വസുമതിയും. കണ്ണുപതിയെ ചിമ്മി തുറന്ന് മഹേന്ദ്രൻ മുന്നോട്ട് നോക്കി. ഡാ ആദിദേവ്, ഇവിടെ തളച്ചു കിട്ടിയെന്ന് കരുതി നീ വിജയിച്ചെന്ന് കരുതണ്ട. നിനക്കറിയില്ല മഹേന്ദ്ര, ഈ ആദിദേവന്റെ കണക്ക് ബുക്കിൽ ഒന്നും ഒന്നും ഇതുവരെ വെട്ടി കുറച്ചിട്ടില്ല. നിനക്കുള്ളത് അത് ഞാൻ പറഞ്ഞറിയിക്കാതെ തന്നെ തന്നിരിക്കും.
നിർത്തടാ, നീ എന്തുണ്ടാക്കുന്നാളാ? വാസുദേവന്റെ ശബ്ദമുയർന്നു. കയ്യിൽ പിടിച്ച് ഇരുമ്പ് തണ്ട് വലിച്ചഴിച്ച് അവന്റെ അടുത്തേക്ക് ചെന്നു. ആഞ്ഞവന് നേരെ വീശി. അവിടെ ഒന്നാകെ അലർച്ച മുഴങ്ങി കേട്ടു. ഒരു നിമിഷം വാസുദേവൻ കണ്ണുകൾ തുറന്നു നോക്കിയതും തനിക്കൊന്നും സംഭവിച്ചില്ലെന്ന് കണ്ട് ആദിയെ നോക്കി. തന്റെ തലക്കടുത്ത് ആ ഇരുമ്പ് തണ്ട് പിടിമുറുക്കി നിൽക്കുന്നുണ്ട്. എന്നാൽ എന്തുകൊണ്ട് തന്നെ അടിച്ചില്ലെന്ന ഭാവത്തോടെ നോക്കി വാസുദേവൻ. നിന്നെ തീർക്കാൻ എനിക്ക് വെറും നിമിഷങ്ങൾ മതി വാസുദേവ. കുറച്ച് മണിക്കൂറുകൾ മുമ്പ് വരെ നിന്റെ മരണം എൻ്റെ കൈകളിൽ ഞാൻ കരുതി വെച്ചതാ. എന്നാ പിന്നീട് മനസ്സിലാക്കിയൊരു കാര്യമുണ്ട്. നിന്റെ ജീവനെടുക്കാൻ അത്രമാത്രം അർഹതപ്പെട്ട മറ്റൊരാൾ ഈ ഭൂമിയിലുണ്ടെന്നുള്ള സത്യം. പറഞ്ഞുകൊണ്ട് ആദി തലയരിച്ച് നോക്കിയതും ആദിയുടെ പുറകിൽ നിന്ന് മുന്നോട്ട് വന്ന വ്യക്തിയെ കണ്ട് വിശ്വസിക്കാൻ കഴിയാതെ നോക്കി വാസുദേവൻ. നിർമ്മല? അതേ വാസുദേവ, നിർമ്മല നിന്റെ ഭാര്യ. അതിനപ്പുറം ഇവർ സ്വന്തം മകനെ അവനുണ്ടാക്കിയ തന്തയായ നീ തന്നെ കൊന്നുകളയുന്ന കാണേണ്ടി വന്ന ഒരമ്മ. നിന്നെ കൊല്ലാൻ ഇവരെക്കാൾ അർഹത ഈ ഭൂമിയിൽ മറ്റാർക്കുമില്ല വാസുദേവ. കാരണം ഇവരൊരമ്മയാ. അമ്മ എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്നറിയോ നിനക്ക്? നിന്നെ കൊല്ലാൻ ഇവരെക്കാൾ അർഹത ഈ ഭൂമിയിൽ മറ്റാർക്കുമില്ല വാസുദേവ. തന്നെ പകയോടെ നോക്കുന്ന നിർമ്മലയുടെ കണ്ണുകളിൽ തന്നെ ചുട്ടുകൊല്ലാൻ പാകത്തിനുള്ള അവളുടെ നോട്ടം കാണെ വാസുദേവനൊരു ഭയം തോന്നിയെങ്കിലും അതിനെ മറച്ചു പിടിച്ച് അവളൊരു പുച്ഛഭാവത്തോടെ നോക്കിയ അയാൾ. എന്താടി കിട്ടിയൊന്നും പോരെ നിനക്ക്? ഇവരുടെ കൂടെ കൂടി എന്നെ അങ്ങ് ഉണ്ടാക്കുന്ന കരുതിയ നീ കഴിവരുടെ മോളെ. പറഞ്ഞു മുഴുമിക്കും മുമ്പേ അവിടെ വാസുദേവൻ അലർച്ച കേട്ടു തുടങ്ങി. കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് തണ്ടുകൊണ്ട് നിർമ്മല അയാളുടെ തുടയിലേക്ക് കുത്തി തറച്ചു. മോനെ വാസുദേവ, അയ്യോ ഡി എന്റെ മോനെ വിടറി. പ്രത്യേകമായ ഒരു കമ്പിക്കൂട്ടിൽ ബന്ധിച്ചു വെച്ചിരിക്കുകയാണ് രാജേന്ദ്രനെ. അയാൾ അതിനകത്ത് കിടന്ന് തന്റെ മകനെ നോക്കി വിതുമ്പി അലറി പറഞ്ഞു, എന്റെ മോനെ നീ കൊന്നില്ലേ? കുഞ്ഞിൽ അച്ചാന്ന് വിളിച്ച് ചിരിച്ചിരുന്ന അവന്റെ മുഖം പോലും ഓർക്കാതെ ദേ ഈ നശിച്ചവിടെ കൂടെ കൂടി എന്റെ കുഞ്ഞിനെ നിങ്ങൾ കൊന്നു. ഒരു ഭ്രാന്തിയെ പോലെ അയാളെ നോക്കി പറഞ്ഞുകൊണ്ട് ആദിക്ക് നേരെ കൈനീട്ടി നിർമ്മല. മൂർച്ചയേറിയ വടിവാൾ നിർമ്മലയുടെ കയ്യിലേക്ക് വെച്ചതും ഒരു ഉന്മാദിയെ പോലെ നിർമ്മല വാസുദേവന്റെ മുന്നിലേക്ക് ഒന്നുകൂടെ കയറി നിന്നു. ഈ കൈകൾ കൊണ്ടല്ലേ എന്റെ മോനെ കൊന്ന്? നിനക്ക് നിനക്കിനി ഈ കൈകൾ വേണ്ട, വേണ്ട. ആ! അലർച്ചയോടെ വാളുയർത്തി വാസുദേവന്റെ ഇരുകൈകളും വെട്ടിമാറ്റിയവർ. മുഖത്തേക്ക് തെറിച്ച രക്തത്തിൽ വല്ലാത്ത സംതൃപ്തിയോടെ ചിരിച്ചു നിർമ്മല. മോനെ, അയ്യോ വാസുദേവാ! രാജേന്ദ്രനും മഹേന്ദ്രനും വാസുദേവനും ആ കാഴ്ച ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. വിശ്വസിക്കാൻ കഴിയാതെ അതിലുപരി തങ്ങളുടെ അവസ്ഥയോർത്ത് അവരുടെ ശരീരമൊന്ന് വിറച്ചു. നിലത്ത് കിടന്ന് പിടയുന്ന വാസുദേവനെ നോക്കി ആദി, നന്ദാ, അറ്റ വീണ ഭാഗം നല്ല പാറപ്പൊടി കൊണ്ട് കെട്ടിവെക്ക്. ഒറ്റയടിക്ക് ചാവരുത്. വേദന എന്താണെന്ന് അറിഞ്ഞറിഞ്ഞ് വേണം തീരാൻ. നന്ദനൊരു ചിരിയോടെ നിലത്ത് കിടന്ന് പിടയുന്ന വാസുദേവന്റെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്ക് അവരുടെ കൂട്ടത്തിലൊരുത്തനും ഒരു ചാക്ക് നിറയെ പാറപ്പൊടിയും കൊണ്ടുവന്ന് അടുത്തിരുന്നു. മുറിഞ്ഞ കൈയുടെ ഭാഗത്തത് വെച്ച് കെട്ടി കൂട്ടി വെച്ചു. ആ! വേദനയും അസ്വസ്ഥയും കൊണ്ട് വാസുദേവൻ അലറി വിളിച്ചു, വേണ്ട, ആ എന്നെ കൊല്ലടാ, കൊല്ല്. വേദനയിൽ വാസുദേവൻ അലറി വിളിച്ച് പറഞ്ഞു. ആദിയുടെ അട്ടഹാസം അവിടെ ആകെ മുഴങ്ങിക്കൊണ്ടിരുന്നു. ഒരു നിമിഷം ആദിയുടെ മുഖത്തേക്ക് നോക്കിയ മഹേന്ദ്രന്റെ ശരീരം ആദ്യമായി പേടിയോടെ വിറച്ചുപോയി. നന്ദൻ വാസുദേവനെ കാലിൽ വലിച്ചൊരു മൂലയിലേക്ക് നീക്കി. അവിടെ കിടന്ന അയാൾ വേദനയോടെ അട്ടയെ പോലെ ചുരുണ്ടു. ആദി രാജേന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു. ആ ഇരുമ്പുകൂട്ടിൽ അയാൾ തളർന്നിരിക്കുന്നുണ്ട്. സ്വന്തം മക്കൾ കരയുമ്പോൾ തനിക്ക് വേദനിക്കുന്നുണ്ടല്ലേ? എന്റെ കുടുംബത്തെ മുഴുവൻ വെട്ടി നിർക്കുമ്പോ ഞങ്ങൾ അനുഭവിച്ച വേദന എന്താണെന്ന് നീ അറിയണം രാജേന്ദ്ര. നിന്റെ ഈ രണ്ടു മക്കളും പിന്നതേ ഇവളും ജീവശവമായിട്ട് പെടയുന്ന നീ കാണണം. എന്നിട്ട് അവസാനം അവസാനമേ നിന്നെ ഞാൻ കൊല്ലൂ. അത് ഈ തൊണ്ടക്കുഴിയിൽ നിന്ന് താഴേക്കൊരു തുള്ളി വെള്ളം പോലും ഇറങ്ങാതെ. വല്ലാത്തൊരു ഭാഗത്തോടെ പറയുന്നവനെ തോൽവി സമ്മതിച്ച ഭാഗത്തിൽ നോക്കിപ്പോയി അയാൾ. നിലത്തിരിക്കുന്ന മഹേന്ദ്രന്റെ അടുത്തേക്ക് ചെന്നു ആദി. നിനക്ക് വേണ്ടി പ്രത്യേകം ഞാനൊരു സ്പെഷ്യൽ ഇറക്കിയിട്ടുണ്ട്. നിന്നെ കാണാൻ അവനും കാത്തിരിക്കുക. അപ്പൊ അവനെ അങ്ങ് പരിചയപ്പെട്ടാലോ? ആദ്യം ഒന്ന് ചൂളം വിളിച്ചും കൂട്ടത്തിലൊരുത്തന്റെ പുറത്തുനിന്ന് ഒരു ഗൂഢമായ ചിരിയോടെ വരുന്ന കണ്ടു. അവന്റെ കയ്യിലെന്തോ വലിച്ചു പിടിച്ചിട്ടുണ്ട്. മഹേന്ദ്രൻ സംശയത്തോടെ നോക്കിയതും കണ്ടു നാക്കും പുറത്തേക്ക് ഇട്ട് വരുന്ന പിറ്റ്പുള്ള്. അതിനെ കണ്ട് മഹേന്ദ്രന്റെ ശരീരമൊന്നാകെ വിറക്കാൻ തുടങ്ങി. ആദി നോ, ആദി വേണ്ട വേണ്ട, ആദ്യം നോക്കി ഭയത്തോടെ പറഞ്ഞു മഹേന്ദ്രൻ. എന്നാൽ അതിനെയൊക്കെ പുച്ഛിച്ച് ഒന്നുകൂടെ ചൂളമടിച്ചു തനിക്ക് കിട്ടിയ ഇരയെ ആർത്തിയോടെ എടുത്ത് തിന്നുന്ന പോലെ മഹേന്ദ്രന്റെ ദേഹത്തേക്ക് ഒറ്റ കുതിപ്പിന് ചാടി. ആ ആ മോനെ മഹേന്ദ്ര മഹേന്ദ്ര! നിലവിളികൾ ഉയർന്നു കേട്ടുകൊണ്ടേയിരുന്നു. മാംസകഷ്ണങ്ങൾ ശരീരത്തിന്റെ പല ഭാഗങ്ങളിൽ നടന്നുപോയതും ആദ്യ പിറ്റ്പുള്ളിനെ അവനിൽ നടത്തി മാറ്റി. വീണ്ടും അത് മഹേന്ദ്രനിലേക്ക് കുതിക്കുന്ന കണ്ട് അതിന്റെ കാര്യങ്ങൾ നോക്കുന്നവന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു. ഒരു ജീവച്ഛവം പോലെ മഹേന്ദ്രൻ നിലത്ത് കിടന്ന് ഉരുണ്ടു. തന്റെ മുഖത്തിന്റെ ഒരു ഭാഗം തന്നെ അത് കടിച്ചെടുത്തിട്ടുണ്ട്. പേടിക്കേണ്ട മഹേന്ദ്ര, അങ്ങനെ ഒറ്റയടിക്ക് നിന്നെ കൊല്ലില്ല. ദേ ഈ മുറിവെല്ലാം പഴുത്ത് മരണം ആഗ്രഹിച്ച് നിങ്ങൾ ഓരോരുത്തരും വേദന എന്തെന്ന് അറിഞ്ഞു മരിക്കണം. അപ്പോഴേ ശ്രീകോവിലിന്റെ തെക്കേ തൊടിയിൽ അന്തി ഉറങ്ങുന്നവരുടെ ആത്മാവിന് പോലും ശാന്തി ലഭിക്കൂ. മുന്നിലെ കാഴ്ചകളിൽ ഇനി തനിക്കുള്ള ശിക്ഷയാണെന്നോർത്ത് വസുമതി ഒരു വിറയലോടെ മുന്നോട്ട് നോക്കി. തന്റെ മുന്നിൽ ഒരു പുച്ഛച്ചിരിയോടെ നിൽക്കുന്ന നന്ദനെ കാണെ ഒന്ന് ഉമിനീരിറക്കി അവൾ. നന്ദന് മുന്നിലേക്ക് തങ്ങളുടെ സഹായികളിൽ ഒരാൾ ഒരു ഗ്ലാസ് ബോട്ടിൽ കൊണ്ടുവച്ചു. വസുമതി സംശയത്തോടെ നോക്കി അവനെ. എന്താ വസുമതി, ചെയ്തു കൂട്ടിയതോർത്ത് ഇപ്പോഴൊരു കുറ്റബോധം തോന്നുന്നില്ല നിനക്ക്? ദേ ഇത് കണ്ടോ, നിനക്ക് വേണ്ടി കൊണ്ടുവന്ന വെറും വെള്ളമല്ല, ഒരു തുള്ളി ദേഹത്ത് വീണാ പിന്നെ ആ ഭാഗം അങ്ങ് വെന്ത് കരിയും. നന്ദന്റെ വാക്കുകളിൽ അവൾക്ക് മനസ്സിലായി അത് ആസിറ്റാണെന്ന്. നന്ദ വേണ്ട, എനിക്ക് എനിക്ക് തെറ്റുപറ്റി, ഇനി ഞാൻ നിർത്തടി പന മോളെ. നീ നിന്റെ ഈ കൈകൾ കൊണ്ടല്ലേ എന്റെ കുഞ്ഞിനെ നീ പറയുന്നതിനോടൊപ്പം ഗ്ലാസ് ഇട്ട കൈകൾ കൊണ്ട് ആ ബോട്ടിലിന്റെ ടോപ്പ് തുറന്നു. നന്ദ വേണ്ട, അതി പ്ലീസ്, എന്നെ എനിക്ക് തെറ്റുപറ്റി, മാപ്പ്. തന്നെ രൂക്ഷമായി നോക്കുന്ന നന്ദനെ കണ്ട് അടുത്ത് നിൽക്കുന്ന ആദ്യം നോക്കി വിളിച്ചു വസുമതി. മാപ്പ് അതൊരിക്കലും നിനക്ക് നൽകിക്കൊണ്ടല്ലേ വസുമതി ഇത്രയും വേദന ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നത്.
ആദിയുടെ വാക്കിൽ ഒന്നും പറയാൻ കഴിയാതെ പേടിയോടെ മുഖം താഴ്ത്തിയവൾ. ശരിക്കും ഇപ്പോഴാ വസുമതി നിന്റെ മുഖത്ത് ഭയത്തിന്റെ നിഴൽ ആദ്യമായി ഞാൻ കാണുന്നത്. ഏതായാലും ഈ മുഖം ഇനി ഭൂമിയിൽ ആർക്കും കാണാൻ സാധിക്കില്ല. എന്താ വേണ്ട, പ്ലീസ് പ്ലീസ്, ഞാനിനി ഒന്നിനും വരില്ല. എന്റെ കുഞ്ഞിന്റെ ശ്വാസം നിലക്കുമ്പോ അപ്പോഴെങ്കിലും നിനക്കല്പം ദയ പോലും തോന്നില്ലല്ലോടി. അപ്പൊ ഇനി ഇവിടെയും ദയ എന്തെന്ന് നീ അർഹിക്കുന്നില്ല. വേദന എന്തെന്ന് അറിയടി. പറഞ്ഞു തീരുന്നതിനോടൊപ്പം വസുമതിയുടെ അലർച്ച അവിടെ ആകെ മുഴങ്ങി കേട്ടു. ഇരു കൈയിലും ആസിഡ് വീണ് പിടഞ്ഞുകൊണ്ട് അലറിയവൾ. ബാക്കിയുള്ള കൂടെ അവളുടെ ദേഹത്തേക്കും മുഖത്തിന്റെ പാതിയും വലിഞ്ഞു മുറുകിയ മുഖത്തോടെ ഒഴിച്ചു അവൻ. ആ നിമിഷമൊക്കെ അവന്റെ മനസ്സിൽ തന്റെ പൊന്നോമനയുടെയും കുടുംബത്തിന്റെയും മുഖം മാത്രമായിരുന്നു. കൂട്ടത്തോടെയുള്ള അലർച്ചയും പിടച്ചിലും കണ്ണുകളടച്ചൊരു ഉന്മാദിയെ പോലെ ആദ്യം ആസ്വദിച്ച് കേട്ടുകൊണ്ടിരുന്നു. ഇരുമ്പ് കമ്പിക്കൂട്ടിലൊരു തളർച്ചയോടെ എല്ലാം കണ്ടിരിക്കുന്ന രാജേന്ദ്രന്റെ മുന്നിലേക്ക് വന്നു ആദി. കുറച്ചു ദിവസം നീ കാവലിരിക്കും ഇവർക്ക്, കൺകുളിർക്കെ കാണ് വേദന കൊണ്ട് പിടയുന്ന നിന്റെ മക്കളെ. ആർക്ക് വേണ്ടിയാണോ നീ ഇതൊക്കെ ചെയ്ത് ആ മക്കള് കൺമുമ്പിൽ പുഴുത്ത് ചാവുന്ന നീ കാണണം. ആ വേദന എന്താണെന്ന് നീ അറിയണം. ഇതിനേക്കാൾ വലിയ ശിക്ഷ നിനക്ക് കിട്ടാനില്ല രാജേന്ദ്ര. അപ്പൊ കാണാം, കുറച്ചു ദിവസം ഇവർ നിന്റെ കൺമുമ്പിൽ കിടന്ന് പിടയട്ടെ. ഒരു പുച്ഛത്തോടെ അയാളെ നോക്കി ആ ഗോഡൌണിൽ നിന്ന് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഡോറിനടുത്തെത്തിയതും ആദി രുദ്രന്റെ മുഖത്തേക്ക് നോക്കി. അതിനർത്ഥം മനസ്സിലായതുപോലെ തിരികെ അവരുടെ അടുത്തേക്ക് ചെന്ന് കയ്യിൽ കരുതിയ വലിയൊരു കുപ്പി നിറയെ പുഴുക്കളെ ആ നിലത്താകെ വിതറി. കൂട്ടക്കരച്ചിലും നിലവിളിയും ഞരങ്ങിലും ആ മുറിക്കുള്ളിൽ മാത്രമായി ഉയർന്നുകൊണ്ടിരുന്നു. രണ്ടു ദിവസങ്ങൾക്ക് ശേഷം രുദ്രന്റെ കൂടെ ഓഫീസിൽ പോകാനുള്ള ഒരുക്കത്തിലാണ് ആദി. ദേവേട്ടാ, ഒരു പുഞ്ചിരിയോടെ വിളിച്ചുകൊണ്ട് അടുത്തേക്ക് വന്ന് പാർവതി. ഇന്നെന്നെ പോണോ ഓഫീസിൽ? അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പിന്നെ രുദ്രൻ വിളിച്ചപ്പോ വിളിച്ചപ്പോ ഒന്നുമില്ല എൻ്റെ പാർവതി, എല്ലാം പഴയതുപോലെ വീണ്ടെടുക്കണം നമ്മുടെ മക്കൾക്ക് വേണ്ടി. പാർവണ മോള് മാത്രമല്ല, രുദ്രയും നീരജും രുദ്രനും അവർ നമ്മുടെ സ്വന്തം തന്നെയാ. ശരിയാ ദേവേട്ട, എല്ലാം പഴയതുപോലെ ആക്കി തീർക്കണം. അതെ, എനിക്കങ്ങോട്ട് വരാവോ? ഡോറിൽ ചാരി ഇരുവരെയും നോക്കിക്കൊണ്ട് പാർവണ നാണിച്ചുകൊണ്ട് ചോദിച്ചു. ആദിയും പാർവതിയും ഒന്ന് മുഖത്തോട് മുഖം നോക്കി പുഞ്ചിരിച്ചു. അതെന്താ എന്റെ മോൾക്ക് ഇങ്ങോട്ട് വരാൻ സമ്മതം വേണോ? വേണ്ടാന്നൊക്കെ എനിക്കറിയാം, എന്നാലും ഞാനെങ്ങാനും സ്വർഗത്തിലെ കട്ടുറുമ്പായാലോ? അയ്യടി ഈ പെണ്ണ്. കുസൃതിയോടെ പാർവതി അവളുടെ കവിൾപ്പിച്ച്. ഒന്ന് പോ അമ്മേ അച്ഛ, ഈ സാധനം ഇങ്ങനെ ചിരിക്കുന്ന അച്ഛൻ വന്ന ശേഷം അതിനുമുമ്പ് ഈ മനസ്സുറന്ന പുഞ്ചിരി കണ്ടിട്ടേ ഇല്ല അച്ഛാ. പാർവണ പറയുമ്പോൾ പാർവതി ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് തന്നെ പാർവണയെ തന്നെ നെഞ്ചോട് ഇറുകെ പിടിച്ചു ആദി. പാർവണ ആദിദേവ്. ഒരു നിമിഷം കൊണ്ട് താൻ പാർവതിയുടെ കാതുകളിൽ പറഞ്ഞ നിമിഷം ഓർത്തുപോയി ആദി. തുടരും നാളെ ഇതേ സമയം.